ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയ വ്ളോഗ് വന്നിട്ട് പുഡിങ്ങാണ്. അപ്പം നമ്മൾ മുട്ട ഉപയോഗിച്ചാട്ടോ നമ്മൾ പുഡിങ് ഉണ്ടാക്കണത്. എനിക്ക് പുഡിങ്ങിൽ ഏറ്റവും ഇഷ്ടം മുട്ട കൊണ്ടുള്ള പുഡിങ്ങാണ്. നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ആദ്യം കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പാലെടുക്കാം. അപ്പം ഞാൻ 3.75 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചൂടാക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാൻ വെക്കണം, കാരണം നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ എടുക്കുന്നത് 5 ടീസ്പൂൺ ഷുഗറാട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മൾ ഫ്രീസ് ചെയ്ത് പുഡിങ് ഫ്രീസാക്കുമ്പം അതിന് മധുരം ചിലപ്പം കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 7 ടീസ്പൂണൊക്കെ എടുത്തോളൂ. അപ്പം ഞാൻ ഇവിടെ 5 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 മുട്ടയാണ്. അപ്പോൾ മുട്ട നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസ് ആണ്. അപ്പം നമുക്കത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് പുഡിങ്ങിലേക്ക് ആവശ്യമുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മൾ കാരമലൈസ് ചെയ്ത ഷുഗർ അത് നമുക്ക് നല്ലോണം ഒട്ടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാല് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് പാട സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് അരയ്ക്കാം. എന്നതിന് ശേഷം നമ്മളതവിടെ വയ്ക്കുക. എന്നിട്ട് നമ്മൾ കാരമലൈസ് ചെയ്ത ഷുഗർ, അത് മെൽറ്റ് ചെയ്ത ഷുഗറിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കാരണം അതവിടെ ഒട്ടി പിടിക്കാതെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളെ പാലിലേക്ക് കിട്ടില്ല. നമുക്കത് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഇളക്കണം കേട്ടോ, കാരണം അവിടെ ഷുഗർ ഒട്ടി പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചായിട്ട് പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ നല്ലോണം മിക്സ് ആക്കുക. ഇത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ഷുഗർ ഒട്ടി പിടിക്കാതെ നോക്കുക. നമ്മൾ കാരമലൈസ് ചെയ്ത ഷുഗർ പാലുണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ എടുത്താൽ ഒന്നും കൂടി അരച്ചെടുക്കാം. എന്നതിന് ശേഷം നമ്മൾ ആ മുട്ട, നമ്മൾ ആ വാനില എക്സ്ട്രാക്റ്റും ഇതൊക്കെ ഇട്ട ആ മിക്സ് ചെയ്ത മുട്ടയിലേക്ക് നമ്മൾ ആ കാരമലൈസ് ചെയ്ത പാല് അത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം അതിലേക്ക് അത് രണ്ടും കൂടി പിടിക്കണമല്ലോ, പാലും മുട്ടയും കൂടി.
ഇത് നമ്മക്ക് പാറുവിന് കൊടുക്കണം, ലച്ചുക്കും കൊടുക്കണം, പിന്നെ ആർക്ക് കൊടുക്കണ്ടേ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
പൊന്നൂന് തിന്നണം. ഉമ്മച്ചി കൊടുക്കണ്ട, നമുക്ക് ഉമ്മച്ചിക്ക് ഉമ്മച്ചി കൊടുക്കണം, മേമ കൊടുക്കണം, അത്തത്തിനും കൊടുക്കണം കേട്ടോ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിൽ പറയണം കേട്ടോ. ഞങ്ങൾ വേറെ കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ
അത്തത്തിനോട് പറയണം, ജിലുവിനെ കൊടുക്കണം.
ഷോർട്സിലിടുന്നുണ്ട് ടിക്ടോക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്യണം, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. എന്നതിന് ശേഷം നമ്മളൊരു കവർ എടുക്കുക. ജസ്റ്റ് ഒരു നമ്മൾ അതിൻ്റെ എന്താ പറയുക, ആവി കയറുമ്പോൾ വെള്ളം ആവാതെക്കാനാണ് നമ്മൾ ആ കവർ വെക്കുന്നത്. എന്നതിന് ശേഷം നമ്മൾ ആ പുഡിങ് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക, അത് ഫ്രീസാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രീസായ പുഡിങ് ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ, അതാട്ടോ അങ്ങനെ ഇങ്ങനെയായിട്ട് വന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പുഡിങ്. നമ്മൾ ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ജലു അഭിപ്രായം പറയാണ് ഫുഡിങ് കഴിച്ചിട്ടപ്പോൾ നല്ല രസമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം കമൻറ്റിൽ പറയണം. എന്നിട്ട് നമുക്ക് പുതിയ വ്ളോഗിൽ കാണാം. Thank you. അസ്സലാമു അലൈക്കും.